ഹലോ, നമസ്കാരം. എൻ്റെ പേര് പ്രേംജി. ഞാനൊരു പ്രവാസിയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ എൻ്റെ 5 ദിവസത്തെ പ്രയത്നം കൊണ്ട് ഇന്നലെ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടുകയും സിനിമ കാണുവാൻ അവസരം കിട്ടുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ സിനിമയെപ്പറ്റി ഒരു അഭിപ്രായം എഴുതണമെന്ന് തോന്നിയതും അത് വീഡിയോ ആക്കി ഇടുന്നതും അതുകൊണ്ടാണ്. ഈ സിനിമയിൽ റിസ്ക് എടുത്ത്, ഇത്രയും റിസ്ക് എടുത്ത് പ്രവർത്തിച്ച ഓരോരുത്തർക്കും 1000 നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ പറയാം. ഈ പടം ഒരു സൂപ്പർ ഹിറ്റ് ഫിലിം മാത്രമല്ല, മലയാളത്തിൽ ഇതുവരെ സംഭവിക്കാത്ത ഒരു നല്ല പ്രയത്നമാണ്. അതിന് ആദ്യം എല്ലാവരോടും നന്ദി പറയുന്നു. ഈ സിനിമയിൽ പറയുന്ന കഥാസാരം പല സംഭവങ്ങളുമായി സാമ്യമുണ്ടാകാം, അത് യാദൃശ്ചികമാണ്. പിന്നെ അതൊരു വിവാദം എന്ന രീതിയിൽ എടുക്കുമ്പോൾ അതൊരു വർഗീയത തോന്നുന്നതുകൊണ്ടാണത്. വർഗീയത ഇല്ലാത്തവനും വർഗം മനുഷ്യത്വമാണെന്ന് മനസ്സിലാക്കുന്നവനും ഒരിക്കലും അത്തരം ചിന്തകൾ വരില്ല. സത്യം എന്നും ചരിത്രമാണ്. 1000 നുണകൾ കൊണ്ടും ഒരു സത്യത്തെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഒരു നാളത് പുറത്തു വരും. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും മനസ്സിലാവും സത്യം ഇതാണെന്ന് ജനങ്ങൾ തിരിച്ചറിയും. അതിനെ അധിക്ഷേപിച്ചിട്ടോ അതിനെ ബഹിഷ്കരിച്ചിട്ടോ ഒരു കാര്യവുമില്ല. സത്യത്തെ നമ്മൾക്കാർക്കും മറച്ചു വെക്കാൻ സാധിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് സത്യമായി ചരിത്രമായി രംഗത്ത് വരും. നമുക്കെല്ലാം അറിയാം, നമ്മുടെ മോഹൻലാൽ എന്ന ലാലേട്ടന് ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ അധിക്ഷേപിക്കുകയോ ഒന്നുമല്ല, ഇതൊരു കലാദൃഷ്ടിയാണ്. ആ കലാദൃഷ്ടിയിലാണ് ലാൽ എന്ന മഹാനടൻ അഭിനയിച്ചത്. അതങ്ങനെ കാണാൻ പാടുള്ളൂ. അതൊരു വർഗീയ ചിന്തയിലൂടെ പറഞ്ഞുകൊണ്ട് നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഇതേപോലെ അപൂർവമായി മാത്രമേ മലയാളത്തിൽ നമുക്ക് സിനിമകൾ ഉണ്ടാവുകയുള്ളൂ. ഇത്രയും റിസ്ക് എടുത്ത് പ്രവർത്തിച്ച ഓരോരുത്തരെയും നമ്മൾ മറന്നു പോകരുത്. നൂറുകണക്കിന് ആളുകളുടെ, ആയിരക്കണക്കിന് ആളുകളുടെ പ്രയത്നമാണ് ഈ സിനിമ. സിനിമയെ അധിക്ഷേപിച്ച് കൊല്ലാൻ ശ്രമിക്കരുത്. അതൊരു അഭ്യർത്ഥനയാണ്. എൻ്റെയും മാത്രമല്ല, മലയാളികളായ ഇന്ത്യക്കാരായ ഒരു വ്യക്തിയുടെ ആഗ്രഹമാണ്. നമുക്ക് എല്ലാവർക്കും ശരിക്കും തിരിച്ചറിയാം, ഇതിലൊരു രാഷ്ട്രീയവും പറഞ്ഞിട്ടില്ല, ഒരു രാഷ്ട്രീയത്തെ അധിക്ഷേപിച്ചിട്ടില്ല, വർഗീയതയാണ് അധിക്ഷേപിച്ചത്. പല രാഷ്ട്രീയ പാർട്ടിക്കും സാമ്യം തോന്നാം, അത് യാദൃശ്ചികം മാത്രമാണ്. ഈ സിനിമ നിർമ്മിക്കാനും ഒപ്പം അതിന് പ്രവർത്തിക്കാനും അത് സംവിധാനം ചെയ്യാനും സാധിച്ച പൃഥ്വിരാജിന് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അത്രയും റിസ്ക് എടുത്ത് ഈ സിനിമ ഇത്രയും ഭംഗിയായി അവതരിപ്പിച്ചതിന് ഈ സിനിമയിലെ ഓരോ പ്രവർത്തകർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ പൃഥ്വിരാജ് എന്ന നടൻ, അദ്ദേഹത്തിൻ്റെ കഴിവിനെ നമ്മൾ ഒരിക്കലും കുറച്ച് കാണാൻ സാധിക്കില്ല. നല്ല നടനാണ്, നല്ല സംവിധായകനാണ്. ഇപ്പം മൂന്നാമത്തെ സിനിമയാണ്. മൂന്ന് സിനിമയും നല്ല രീതിയിൽ സംവിധാനം ചെയ്ത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. പിന്നെ ഇതിനു വേണ്ടി പ്രയത്നിച്ച പെരുമ്പാവൂർ ആൻ്റണി, ഗോപാലേട്ടൻ എന്ന ഗോകുലം ഗോപാലൻ, പിന്നെ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും, പിന്നെ അഭിനേതാക്കളായിട്ടുള്ള മഞ്ജു വാര്യർ, ടൊവിനോ, മറ്റ് കഥാപാത്രങ്ങൾ ഓരോരുത്തരും നന്നായി പ്രവർത്തിച്ച് പ്രയത്നിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അവരെ ഓരോരുത്തരെയും എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് ആദ്യം ഞങ്ങൾ തരുന്നു. ഈ സിനിമയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും അധിക്ഷേപിക്കുന്നില്ല. വർഗീയതയാണ് എടുത്തു കാട്ടുന്നത്. അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ദോഷമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. വർഗീയത എവിടെ കണ്ടാലും അതിനെ എതിർക്കണം. വർഗീയത വർഗീയത തന്നെയാണ്. നമ്മുടെ ഇന്ത്യ എന്നാൽ ഒരു മതേതരത്വ രാഷ്ട്രമാണ്. അവിടെ സൗഹാർദ്ദമാണ് ഏറ്റവും വലിയ സ്നേഹവും ബഹുമാനവും. അങ്ങും ഇങ്ങും ബഹുമാനിക്കുമ്പോഴുണ്ടാകുന്ന നന്മയാണ് നമ്മുടെ ജനാധിപത്യം. അതിനെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഇതേമാതിരി സിനിമകൾ ഉണ്ടാകണമെന്ന് പറയുന്നതും പ്രയത്നിക്കുന്നതും ആളുകൾ അതിനെ നമ്മൾ പുകഴ്ത്തി പറയുന്നത് അതുകൊണ്ടാണ്. ജനാധിപത്യം എന്നാൽ ജനാധിപത്യം, മതേതരത്വം എന്നാൽ മതേതരത്വം. അല്ലാണ്ട് വർഗീയത പറയുന്നത് രാഷ്ട്രീയമായിരിക്കാം. ആ രാഷ്ട്രീയത്തെ ജനങ്ങൾ എന്നായാലും തള്ളിപ്പറയും. ഒരു രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാത്ത അനേകായിരം ജനങ്ങൾ, കോടിക്കണക്കിന് ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അവർക്ക് വർഗീയതയോടെ മിക്കവർക്കും എതിർപ്പാണ്. ഒരു 75% ആളുകൾക്കും വർഗീയതയ്ക്ക് എതിരാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഈ സിനിമയിൽ അഴിമതി രാഷ്ട്രീയത്തെപ്പറ്റി പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ചില സാമ്യം തോന്നാം, അത് യാദൃശ്ചികമാണ്. അത് അവർ തെറ്റിതിരുത്തി നേർവഴിയിലൂടെ യാത്ര ചെയ്യാൻ അവസരമാവുകയും അതിനുവേണ്ടി അവർ കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഒപ്പം അക്രമ രാഷ്ട്രീയം ഉണ്ടെന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെയും വിമർശിക്കുന്നുണ്ട്.
ആ രാഷ്ട്രീയവും മാറ്റം വരണം. രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ വരണം. മാറ്റങ്ങൾ വന്നാലാണ് നന്മയുണ്ടാവുള്ളൂ. നന്മ ഉണ്ടായ ജനങ്ങൾ കൂടെ ഉണ്ടാവും. ആ രാഷ്ട്രീയത്തെ നമ്മൾ ആരും തള്ളിക്കളയില്ല. ആ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വേണ്ടത്, കേരളത്തിൽ വേണ്ടത്. അത് നമ്മൾ ഓരോ മലയാളികൾക്കും ഈ സിനിമയെപ്പറ്റി പറയുമ്പോഴുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തി അതിവിടെ ഓരോരുത്തരിലും ഞങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ കൂടെ മലയാളികളല്ലാത്ത ആറേഴോളം കൂട്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെല്ലാവരും ഇതേപോലൊരു സിനിമ മലയാളത്തിൽ സാധിക്കുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു സാധിക്കും, ഇതേപോലെ കഷ്ടപ്പെടാൻ ആളുണ്ടെങ്കിൽ സാധിക്കും. അവർ വളരെയധികം അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ ലാലേട്ടനെയും നിങ്ങളുടെ പൃഥ്വിരാജിനെയും ഞങ്ങളുടെ വക അഭിനന്ദനം അറിയിക്കണമെന്നാണ് പറഞ്ഞത്. അതുകൂടി കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഈ സിനിമയെ വിമർശിക്കുന്നവരോട് ഒരു കാര്യവും കൂടി, ഒരു കലാദൃഷ്ടിയെ അധിക്ഷേപിച്ച് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കരുത്. അതൊരു കലയാണെന്നും കല രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്നും അതും ഒരു അധ്വാനമാണെന്നും മനസ്സിലാക്കി ഈ സിനിമയെ വിമർശിക്കുന്നവരോട് പറയാനുള്ളത് വിമർശിച്ചില്ലാതാക്കാൻ ശ്രമിക്കരുത്. ഒരു അഭ്യർത്ഥനയായി കണ്ടാൽ മതി. പിന്നെ എടുത്തു പറയേണ്ടത്, ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ലാലേട്ടന് 1000 നന്ദി, ബിഗ് സല്യൂട്ട്. പൃഥ്വിരാജ് എന്ന നടൻ, അത് നമ്മുടെ സുഖുവേട്ടൻ്റെ മകൻ രാജുവിന് പ്രത്യേകം നന്ദി. പിന്നെ ഇതിൽ അഭിനയിച്ച ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, മറ്റ് കഥാപാത്രങ്ങൾ, ഇത് ക്യാമറമാൻ, എഡിറ്റർ, പിന്നെ ഓരോ ഫ്രെയിമിലെയും ഭംഗിയും അത് നമുക്ക് നൽകിയ സന്തോഷവും അങ്ങേയറ്റം എല്ലാവിധത്തിലും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഞങ്ങളും ഞങ്ങളുടെ കൂട്ടുകാരുടെയും ആശംസകളും ഇനിയും വമ്പൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഒപ്പം ഇതിനുവേണ്ടി എല്ലാ ആശീർവാദങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.